കുന്നംകുളം തിരുത്തിക്കാട് പാടശേഖരത്തിലെ കൃഷിയിടത്തിൽ വൻതോതിൽ സെപ്റ്റിക് മാലിന്യം തള്ളി. ദുരിതത്തിലായി കർഷകർ.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് സാമൂഹിക വിരുദ്ധർ കൃഷിയിടത്തിലേക്ക് വൻതോതിൽ സെപ്റ്റിക് മാലിന്യം തള്ളിയത്. വലിയ ടാങ്കറുകളിൽ കൊണ്ടുവന്നാണ് സെപ്റ്റിക് മാലിന്യം തള്ളിയിരിക്കുന്നത്. മാലിന്യം തള്ളിയതോടെ ഏക്കർ കണക്കിന് കൃഷിയിടത്തിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുകി. കൃഷിയിടത്തിൽ മാലിന്യം നിറഞ്ഞതോടെ തൊഴിലാളികൾ പണിക്കിറങ്ങാതായി. ഇതോടെ കർഷകർ പ്രതിസന്ധിയിലായി. വിവരമറിയിച്ചതിനെ തുടർന്ന് കുന്നംകുളം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലന്റെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. മേഖലയിൽ സെപ്റ്റിക് മാലിന്യം തള്ളുന്നത് പതിവായതോടെ പ്രദേശത്ത് CCTV camera വെക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ പറഞ്ഞു. മാലിന്യം തള്ളിയതോടെ കൃഷിയിടത്തിൽ പണിക്കാർ ഇറങ്ങുന്നില്ലെന്ന് കർഷകൻ KK Keshavan പറഞ്ഞു.
പോകാൻ ഇറങ്ങാൻ പറ്റാതെ ഈ പണിക്കാർ പറഞ്ഞ കൂട്ടാക്കണില്ല. ആകെ മാലിന്യം കണ്ടത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുക. 2-3 പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പോൾ ഇവിടെ തന്നെ ചെന്ന് പറഞ്ഞു.
ക്യാമറ ഒക്കെ.
അവർ വന്ന് നടപടികൾ ചെയ്യുന്നുണ്ട്.
അടിയന്തരമായി ക്യാമറ സ്ഥാപിച്ചാൽ മാത്രമേ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നും നഗരസഭ ക്യാമറ സ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായും മുൻ നഗരസഭാ കൗൺസിലർ GK ജിന്നി പറഞ്ഞു.
ഇതിന്റെ പരിഹാരം എന്ന് പറയുന്നത് ക്യാമറ വെക്കുക എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ നഗരസഭ ഒരു ക്യാമറ ഇവിടെ വെക്കാനുള്ള ഇതിനെക്കുറിച്ച് പാസ്സായുള്ളതാണ്. അത് അടുത്ത ദിവസം തന്നെ വെക്കും. അപ്പോൾ അതിന് പറ്റിയില്ലെങ്കിൽ ഒരെണ്ണം കൂടി വെക്കാവുന്ന സംവിധാനം ഉണ്ടായാലാണ് അത് പൂർണ്ണമായി പരിഹരിക്കാൻ സാധിക്കുള്ളൂ.
TCV News, Kunnamkulam.